സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിനെത്തിയ കാലിക്കറ്റ് എഫ് സിയുടെ ഓണാഘോഷം വേറിട്ടതായി. കോഴിക്കോട് മുക്കത്ത് നടന്ന ഓണാഘോഷത്തിൽ വിദേശ താരങ്ങളും മലയാളി മങ്കമാരും തമ്മിലുള്ള വിവിധ പരിപാടികൾ അരങ്ങേറി.
വലിയൊരു ദുരന്തം കഴിഞ്ഞതുകൊണ്ട് ഇത്തവണത്തെ ഓണാഘോഷം ചെറിയ രീതിയിൽ മാത്രമാണ് കാലിക്കറ്റ് എഫ് സി സംഘടിപ്പിച്ചത്. എങ്കിലും പകിട്ട് ഒട്ടും കുറച്ചില്ല. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം ബെൽഫോർഡ് അടക്കം ഘാന, സെനഗൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായി അഞ്ച് വിദേശ താരങ്ങളും മറ്റ് സഹകളിക്കാരും ഓണാഘോഷത്തിൽ പങ്കെടുത്തു. കളിക്കാർക്ക് ഓണസദ്യ വിളമ്പിയതാകട്ടെ ടീം ഹെഡ് കോച്ചായ ഇയാൻ ആൻഡ്രൂ ഗിലിയൻ. തനി മലയാളിയെപ്പോലെ കസവുമുണ്ടും തലൈക്കെട്ടുമായാണ് ഇയാൻ ഓണാഘോഷത്തിനെത്തിയത്.
Kerala Onam is very good. Great culture event and uh, good for Kerala.
വിദേശ താരങ്ങൾക്കൊക്കെ പുതിയൊരു അനുഭവമാണെന്നും കാലിക്കറ്റ് എഫ് സിയുടെ assistant coach B B Thomas Muttath പറഞ്ഞു. സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിന്റെ കോച്ച് കൂടിയാണ് ബി ബി തോമസ്.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നുപോയി. ലാൻഡ് സ്ലൈഡും കാര്യങ്ങളുണ്ടായിട്ടുള്ള സമയത്ത് എങ്കിൽ പോലും നമ്മൾ പരിമിതികളിൽ നിന്നുകൊണ്ട് ഓണം ആഘോഷിക്കുകയാണ്. അംവാജാണ് റെസ്റ്റോറൻ്റാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് ഓണാഘോഷ കാര്യങ്ങൾ ചെയ്യുന്നത്. ടീമിൻ്റെ സജ്ജീകരണം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മൾക്കുള്ളത് അഞ്ച് ഫോറിനേഴ്സും പ്ലസ് നമ്മുടെ ഹെഡ് കോച്ച് ഇയാനുമാണ് ഉള്ളത്. എല്ലാവരും ഒരു കുടുംബം പോലെയാണ് കഴിയുന്നത്. ഇത്രയും നല്ലൊരു ഓണസദ്യ അംവാജിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുക്കി തന്നു. എല്ലാവരും വളരെ സന്തോഷമാണ്, നല്ല രീതിയിൽ.
മുക്കം നോർത്ത് കാരശ്ശേരിയിൽ വെച്ച് ഹൈലൈഫെ ആയുർവേദ ഹോസ്പിറ്റൽ, ഐഷൂട്ട് മീഡിയ സ്റ്റുഡിയോ, അംവാജ് കാറ്ററിംഗ്, ഹൈവേ റെസിഡൻസി എന്നിവർ സംയുക്തമായാണ് കാലിക്കറ്റ് എഫ് സിക്കുള്ള ഓണാഘോഷം സംഘടിപ്പിച്ചത്. സന്തോഷ് ട്രോഫി നേടിയ കേരള ടീമിന്റെ ക്യാപ്റ്റൻ ജിജോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള താരനിരയുമായാണ് കാലിക്കറ്റ് എഫ് സി ഗ്രൗണ്ടിലിറങ്ങുന്നത്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, മലപ്പുറം എന്നിവിടങ്ങളിലായാണ് രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നത്. Kerala vision news, Kozhikode.